ആകാശ് ഉദ്വിധിക്ക് സ്വാഗതം.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് പാറുവിനെ ഞങ്ങൾ എങ്ങോട്ട് പോണ പാറു നമ്മൾ?
അങ്കവാടിക്ക്.
ആ, ഞങ്ങളിന്ന് അംഗനവാടിക്ക് പോകണം കേട്ടോ. ഇന്ന് പ്രവേശനോത്സവമാണ്. അപ്പം ഞങ്ങൾ പാറുവിനോട് കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് പോണത്. റിയോ വന്നത് നിൽക്കണ്. അപ്പം ഞങ്ങൾ അംഗനവാടി പോവാ ഗായ്സ് പറഞ്ഞ്.
അങ്കുപുര.
ആ, അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാൻ പറഞ്ഞ് പറ.
അങ്കവാടിക്ക് പോവാ വിറ്റത്തിങ്ക്.
കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ബായ്, അങ്ങോട്ട് വാ. എല്ലാവരോടും അങ്ങോട്ട് വരാൻ പറ. ദേ, എല്ലാവരോടും അങ്ങോട്ട് വരാൻ പറ. ഗായ്സ്, അപ്പൊ നമുക്ക് അവിടുത്തെ ആ ആ പാറു അങ്ങനെ അവിടെ പോണ്ട.
രണ്ട്, മൂന്ന്.
എടാ കൈയിടില്ലേ, വാ ചേട്ടാ, 9:30-ക്ക് എത്താൻ പറഞ്ഞതാ. വാടാ ഉത്സവ.
ബാലവാടി പോയി ബാലവാടി പോയി. എന്താ പയ്യത്തെ?
ആ, വന്നു, വീണ്ടും വന്നു.
മെസ്സേജ് ഞാൻ റിപ്ലൈ കൊടുക്കണം ചോദിച്ചിട്ട് അല്ലേ? ഏ?
അച്ഛാ, മത്തായി മത്തായി കിട്ടുന്നുണ്ട്. അച്ഛാ, അച്ഛാ.
എന്തോ?
മത്തായി കിട്ടുന്നുണ്ട്.
ഉവ്വാ.
എവിടെ ഇരുന്ന്? എല്ലാം മറന്നു.
പാറു ഇഷ്ടായ?
ആറു, ഇങ്ങോട്ട് വാ. ആരു, ഇങ്ങോട്ട് വാ.
നടക്കട്ടെ, അത് കാണട്ടെ അല്ലേ?
പൈസ അടച്ചല്ലോ. എന്നിട്ട് ഞാൻ ഈ വേറൊരാളുടെ കാര്യത്തിന് അന്വേഷിക്കാൻ പോയപ്പോഴാണ്.
പറ്റൂ.
അങ്ങട് ഇത് വലിച്ചിട്ടുണ്ടോ?
കളറ് പറ. ബ്ലൂ വേണോ?
തൊട്ട് കാണിക്ക്.
ഗ്രീൻ വേണോ?
തൊട്ട് കാണിക്ക്. ആ പിങ്ക്.
പിടിക്കീട്ടാ.
ബലൂൺ ഇവിടുന്ന് കിട്ടിയതാ.
ടീച്ചർ നാണം കെടുത്തല്ലേ? അല്ലേ ടീച്ചറെ, നാണം കെടുത്തല്ലേ?
ആ ഇവന്റെ അമ്മ പോയി കാരണപ്പോ ടീച്ചറുണ്ട്, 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 ടീച്ചറുണ്ട്. വാ. അയ്യോ, ഒന്ന് വീഡിയോ പിടിക്കണം. ആരേലും പിടിക്കുമ്പോ എനിക്ക് അയച്ചു തരുമോ ഒന്ന്?
അവർ പിടിക്കണ്ടാവില്ല. ആ, വീട്ടിൽ പിടിച്ചോളൂട്ടാ.
വാ വാ വാ, നമുക്ക് പോവാ. നമുക്ക് നമ്മള് അങ്ങനെ വഴിക്ക് പോവാ. വാ, വായോ വായോ, വാ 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 വാ.
പിടിച്ചോളൂട്ടാ. ഇങ്ങനെ പിടിക്കും.
അമ്മയുണ്ട്, അമ്മയുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ, അമ്മന്റെ
പതുക്കെ വായോ വായോ, എല്ലാരും വായോ.
അമ്മയുണ്ട്.
അങ്ങനെ ഇനി എന്റെ മക്കൾ ഇവിടെ നിന്നേ.
ഇവിടെ കയറി കയറി അതെല്ലാരും മറ്റേ
പുതിയ കുട്ടികളൊക്കെ നമുക്ക് ഇവിടെ നിർത്താം. അവർക്ക് പിടിക്കണ്ടേ?
പിടിക്കും, ഇവിടെ പിടിച്ച് നിൽക്ക്, പിടിച്ച് നിൽക്ക്.
മാറി മാറി മാറ്റി, സുമാരായിട്ടൊന്ന് മാറ്റി, മാറ്റിക്കോ.
ആ
ആ, ഇവിടെ പിടിക്കോ, ഇവിടെ
അല്ലേ? നിങ്ങളിവിടെ നിന്നേ, ഇവിടെ നിക്ക്.
അവിടെ നിക്ക്, ടീച്ചറുടെ അടുത്ത് പോയി നിക്കോ.
തലേ,
ബലൂൺ പിടിച്ചോളോ കുട്ടി.
ആ, ബായ് ബായ് ബാ ബാ ബാ.
തലേ പിടിക്ക്, തലേ പിടിക്ക്.
ആ, വേണ്ട.
ഞാൻ എടുക്കാം. അവർക്ക് ഇവര് കൊടുക്കണ്ടേ? നിക്കട്ടാ, ഇവിടെ വരി വരിയെ നിക്ക്. എല്ലാരും വരി വരിയെ നിക്ക്. സ്ഥലം ഇവിടെ നിക്ക്, സ്ഥലം ഇവിടെ നിക്ക്.
ആ,
ഇത് നിന്റെ ഉണ്ണിക്ക് കൊടുക്കാൻ.
പൂവടിക്കാം, പൂവ് പൂവടിക്കാം കേട്ടാ. നമുക്ക് പൂവടിക്കാം, മോൾക്ക് പൂവടിക്കാം.
ഇവിടെ നിക്ക്.
ആ ആ, വേമ കൊടുത്തോളൂ.
അല്ലടാ മക്കളെ, എന്റെ ഉണ്ണിയോളെല്ലാവരും ഈ കുഞ്ഞുണ്ണികൾക്ക് പൂ കൊടുത്ത് സ്വീകരിച്ച പൂ തന്നെ കൊടുക്ക് കൊടുക്ക്.
ആ, ദേ ദേ ദേ, മേടിക്ക് മേടിക്ക് മേടിക്ക്. ആ, ഇത് മേടിക്ക്.
ഇവിടെ മേടിച്ചോ, ഇവിടെ മേടിച്ചോ.
ആ, ദേ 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 ദേ, ആ ദേ, ഇവനൊരെണ്ണം വേണ്ട.
ദേ, ദേ, മോനെ മോനെ കൊടുക്ക്. ഇത് ഇവൾക്ക് കൊടുക്ക്. ശ്യാമിക്കുട്ടി ഇവൾക്ക് കൊടുത്തേ.
ഇവനോട്
എന്റെ മോൾക്ക് പൂ തരണേ നോക്കി.
ദേ, ഇവിടെ ഒരു കുട്ടിയുണ്ട്, ഇവിടെ ഒരു കുട്ടിയുണ്ട്.
ഇവിടെ ഒരു കുട്ടി,
ആ, ദേ ദേ ദേ,
എവിടെ ദേവുട്ടാ, ദേവുട്ടാ,
ഇവന് കൊടുക്കണം.
ഒരു ഒരു പൂ കൊടുക്ക്.
ദേവുട്ടാ, പൂ കൊടുക്ക്.
ഇവൻ കൊടുത്താ? ഇവന് കൊടുത്തു, അവൾക്ക് കൊടുത്തു.
അങ്ങനെ എങ്ങനെ വേണം
ആ,
അല്ല, മറ്റേ ഭരത്ത്
മേടിക്കാൻ.
ദാ.
കൊടുത്തില്ലേ?
ഒരെണ്ണം കുറവുണ്ട്.
ആ, അതെടുക്ക. ഇനി ഒരെണ്ണം കൂടെ എടുക്കേ.
തലക്കൂട്ടം കൊടുക്ക്.
ഇതാ കുഴപ്പക്കാര്യം തോന്നുന്നുണ്ട്. അപ്പൊ കുഴപ്പമില്ല.
ഏ, അപ്പൊ ശരിയാവില്ല.
കേവലം നീ മാറ്റണേ ബാലപ്രിയ ദൈവമേ, ബാലരായ ഞങ്ങളെ പ്രീതിയോടെ കാക്കണേ, എന്നും കാക്കണേ.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാം എല്ലാവർക്കും. നവംബർ 1-ാം തീയതി കേരള പിറവി ദിനാണ്. ഇന്നാണ് നമ്മുടെ അംഗനവാടിയിലെ രണ്ടാം ഘട്ട പ്രവേശനോത്സവം. ഒന്നാം ഘട്ടം നമ്മൾ കഴിഞ്ഞു. ജൂൺ 6-ാം തീയതിയാണ് നമ്മുടെ പ്രവേശനോത്സവം വെച്ചിട്ടുണ്ടായത്. അതുകൂടാതെ നമുക്കിപ്പോൾ എഴുത്തി നിർത്തി നമ്മുടെ കുട്ടികൾ 2, 2.75ആയ 3 വയസ്സാവാൻ പോണ കുട്ടികളെയൊക്കെ കൂടി നമ്മൾ ഒരു പ്രവേശനോത്സവം ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാ കുഞ്ഞുമക്കളും എല്ലാവർക്കും ആദ്യമായിട്ട് ഞാൻ സ്വാഗതം പറയുന്നു.
കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, എല്ലാം ആവിയിൽ വേവിച്ച ഒരു സാധനങ്ങളാണ് കൊടുക്കുന്നത്.
അമ്മ വിളിക്കുമ്പോ കൊച്ചു നിറച്ച് പാല് കുടിച്ച് നമുക്ക് സന്തോഷം.
കൈയടിക്ക് എല്ലാവരും, കൈയടിക്ക്.
കുട്ടികളെ കൈയടിക്ക്, കൈയടിക്ക്, കൈയടിക്ക്.
ഇനി പണി.
10 വരെയാണോ?
നക്കല്ല, പാട്.
എന്റെ കയ്യിലുണ്ട്. അവൾക്ക് ഇവിടുന്ന് പോരാ ഇഷ്ടല്ലേ?
നാളെ തുടങ്ങി പോരാ.
കുറച്ച് കഴിഞ്ഞിട്ട് അല്ല.